ഞാൻ പൊങ്ങച്ചിനൊന്നും നിൽക്കണില്ല എന്റെ അപ്പ, സത്യം മാത്രം ഞാൻ ഈ കോടതിയിൽ ബോധിപ്പിക്കുകയുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ മണിക്കൂറുകളായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് നിൽക്കണതാണ്. എന്ത് പണ്ടാരെന്നറിയില്ല, എത്ര പറഞ്ഞാലും ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനായിട്ട് എനിക്ക് പറ്റണില്ല. രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞ് പിള്ളേരെല്ലാം സ്കൂളിലേക്ക് വിട്ടിട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഞാൻ ഈ പ്രകൃതി ഭംഗി ആസ്വാദിച്ചിങ്ങനെ ഇരിക്കുകയാണ്. നല്ല ചൂടുണ്ടെങ്കിലും ഈ കാറ്റ് നമുക്കൊരു ആശ്വാസം പകരുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ. നല്ല കാറ്റിനുണ്ട്. ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ കുറച്ച് പച്ചക്കറി തോട്ടം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ കോവക്കായ, പയറ്, വെണ്ട, വഴുതന, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചീര ഒക്കെ ചെറുതായിട്ടൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവറ്റങ്ങൾക്കൊക്കെ മരുന്നടിച്ച് കൊടുക്കാനായിട്ട് ഞാൻ മറന്നു. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മരുന്നൊഴിക്കാൻ മാത്രമല്ല വെള്ളം ഒഴിച്ച് കൊടുക്കാനും മറന്നു. മൊത്തം ഒരു മറവിയായി പോയി. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഒരു വാട്ടം സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ സ്യൂഡോമോണാസ് എന്ന് പറയുന്ന ഒരു മരുന്നെടുത്തിട്ട് വെള്ളത്തിലിട്ട് കലക്കിയിട്ട് ഈ മരുന്നുകൾക്കൊക്കെ ഒഴിച്ച് ഈ ചെടികൾക്കൊക്കെ ഈ മരുന്ന് തെളിച്ച് കൊടുക്കുന്നുണ്ട്. വായിൽ വെള്ളി വീഴും, സ്വാഭാവികമാണ്. നാല് കൊല്ലമായിട്ട് യൂട്യൂബിൽ നിരങ്ങി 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 ഇവിടം വരെ എത്തിയിട്ടുള്ള എന്നോട് നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. നിറങ്ങ് പുറങ്ങ് കോഴികൾ ഒരു എട്ട് പത്തെണ്ണം ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അഴിച്ചിട്ടൊക്കെ ആയിരുന്നു. അഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കൂട്ടിക്ക് പറക്ക് പറക്കിയിടുക എന്നത് വലിയൊരു ടാസ്ക്കാണ്. അതെനിക്ക് ഒന്നൊന്നര മണിക്കൂറത്തെ ടാസ്ക്കായി പോയി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ദാഹിച്ചാകെ വയ്യാണ്ടായിടാ. അപ്പം ഞാൻ അപ്പൂനും കൂട്ടിനും കാച്ചാൻ വെച്ചിട്ടുണ്ടായിരുന്ന പാല് കട്ടെടുത്തിട്ട് അതിൽ രണ്ട് ഏലക്കായിട്ട് ചായ വെച്ച് കുടിച്ചപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരാം. അതുവരെയ്ക്കും ബൈ.